സി പി എമ്മിന്റെ വർഗീയ രാഷ്ട്രീയം നാടിന് ആപത്താണെന്നും സംസ്ഥാനത്തെ അപകടകരമായ അവസ്ഥയിലായിരിക്കും എത്തിക്കുകയെന്നും K M C C Riyadh central committee vice president Kabeer Vailathur പറഞ്ഞു. Riyadh K M C C Thrissur ജില്ലാ കമ്മിറ്റി റിയാദ് അൽ ബദ്ഹയിലെ കെ എം സി സി ഓഫീസിൽ സംഘടിപ്പിച്ച പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി എം നേതാക്കൾ ഇടയ്ക്കിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ യാദൃശ്ചികമല്ല എന്നും ബി ജെ പിയെ കേരളത്തിൽ വളർത്തുവാൻ സഹായിക്കുകയാണ് നേതാക്കൾ ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി മുള്ളൂർക്കര അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ ട്രഷറർ ഉമ്മർ ഫാറൂഖ് മുള്ളൂർക്കര മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി അൻഷാദ് കയ്പമംഗലം, ജില്ലാ ട്രഷറർ മുഹമ്മദ് ഷാഫി കല്ലിങ്ങൽ, ജില്ലാ ഭാരവാഹികളായ സുബൈർ ഒരുമനയൂർ, ഉമ്മർ ചളിങ്ങാട് എന്നിവർ സംസാരിച്ചു.